ജി എസ് എഫിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു ഗാർഡൻ വീഡിയോ ആണ്.
നമ്മളൊരു adenium ഒരു ബോൺസായി ആയിട്ട് വളർത്താനുള്ള ഒരു പരിശ്രമത്തിലാണ്. അതിൻ്റെ വീഡിയോ ആണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അതിനായി നമ്മളൊരു adenium എടുത്തിട്ടുണ്ട്. ഒന്ന് ആട്ടിൻപുഴുക്ക വളമായിട്ട് എടുത്തിട്ടുണ്ട്, മണ്ണെടുത്തിട്ടുണ്ട്, എല്ലുപൊടി എടുത്തിട്ടുണ്ട്, വേപ്പ് പിണ്ണാക്ക് എടുത്തിട്ടുണ്ട്, മണലെടുത്തിട്ടുണ്ട്, കൂടാതെ ഫംഗിസൈഡ് എടുത്തിട്ടുണ്ട്, ഒരു പ്ലാസ്റ്റിക് ചരട് എടുത്തിട്ടുണ്ട്, ഒരു ചെറിയൊരു നൂൽക്കമ്പി എടുത്തിട്ടുണ്ട്. ഇത് കട്ട് ചെയ്യാനുമൊക്കെ ആയിട്ട് ഒരു പ്ലെയർ എടുത്തിട്ടുണ്ട്. ഇത്രയാണ് നമുക്കിപ്പോൾ അത്യാവശ്യമായിട്ടുള്ളത്. ഞാൻ ചെയ്യുന്നതാണെങ്കിൽ അതിൻ്റെ കൂടെ കരി എടുത്തിട്ടുണ്ട്. കരി ഞാൻ ആദ്യം തന്നെ ഇട്ടിരിക്കുകയാണ് കുറച്ച്. ഇതാകുമ്പം നമുക്ക് മറ്റൊന്നും പേടിക്കാനില്ല, കാര്യം ഫംഗിസൈഡ് ആയിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. മറ്റ് കേടുപാടുകളൊന്നും സംഭവിക്കുന്നില്ല. ഇത് നമ്മളിങ്ങനെ വയ്ക്കുന്നു. ഇതെല്ലാം കൂടെ ഇപ്പം നമ്മൾ മിക്സ് ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ കുറേശ്ശെയായിട്ട് ഓരോ സൈഡിലും വാരിയിടുകയാണ്. ഇതിനകത്ത് നമ്മൾ ചകിരിച്ചോറ് ഉപയോഗിക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ ചകിരിച്ചോറ് നനവ് നിൽക്കുന്നതാണ്. അന്നേരം ഇപ്പം ഈ വേനൽക്കാലത്ത് പ്രശ്നമില്ലെങ്കിലും അത് നമ്മുടെ മഴക്കാലത്ത് നമ്മുടെ ചെടിയെ നല്ലൊരു ബാധിക്കുന്നതാണ്. അതുകൊണ്ടാണ് ചകിരിച്ചോറ് ഞാൻ അടീനിയത്തിന് വേണ്ടി ഉപയോഗിക്കാത്തതിൻ്റെ കാരണം. നമുക്കൊരു ശകലം മണ്ണൂടൊന്ന് ഇടണം. അന്നേരം നമുക്ക് ശകലം മണ്ണിട്ടുണ്ട്. ഇതിപ്പം നമ്മൾ ബോൺസായി ആയിട്ട് വളർത്താനുള്ള ചട്ടിയിലാണല്ലോ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഇത്രയും വലിപ്പമുള്ളൊരു ചെടി ആയതുകൊണ്ടാണ് ഇതിപ്പം വെച്ചിട്ടും പെടരാതെ നേരെ നിൽക്കുന്നത്. അത് അഥവാ നമ്മളെടുത്ത് ചട്ടി ഇപ്പം എടുത്തുകൊണ്ട് എങ്ങോട്ടെങ്കിലും മാറ്റി വെക്കാൻ കൊണ്ടുപോവോ, അല്ലെങ്കിൽ നമ്മുടെ കൈ മുട്ടുവോ, അല്ലെങ്കിൽ പട്ടിയോ പൂച്ചയോ ഒന്ന് ഇതിനെ തട്ടുകയോ വല്ലതും ചെയ്ത് ഇത് മറിഞ്ഞു പോകാതിരിക്കാനുള്ള ഒരു സേഫ്റ്റിക്ക് വേണ്ടി നമ്മൾ അടുത്ത മാർഗം നോക്കണമല്ലോ. അതിനാണ് നമ്മൾ ഈ കമ്പി എടുത്തിരിക്കുന്നത്. അതുകൂടെ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഞാൻ ചെയ്യുന്ന മെത്തേഡുകളാണ് ഇതെല്ലാം.
ഇതിനു മുമ്പ് ചെയ്തിരിക്കുന്നത് ഞാൻ കാണിച്ചും തരാവുന്നതാണ്. ഈ കമ്പി എടുത്ത് ഇവിടെ കെട്ടിക്കഴിഞ്ഞു. ഇനി ചരടെടുക്കുകയാണ്. ഒരു സൈഡിൽ നമ്മുടെ ഈ കമ്പിയിലോട്ട് ഈ ചരട് കോർത്തിരിക്കുകയാണ്. കോർത്ത് ഇവിടെ കെട്ടി വെക്കുകയാണ്. എന്നിട്ട് നമ്മുടെ ചെടിയിലോട്ട് ഒരു ചുറ്റി വെക്കുകയാണ്. ഇതൊരു കെട്ട് കൊടുക്കുകയാണ് ഇവിടെ. വെള്ളം മഴക്കാലത്തായാലും ഇതിൻ്റെ ചോട്ടി വെള്ളം കെട്ടി നിൽക്കുന്നൊക്കെയുള്ള പേടി വേണ്ട. അതുകൊണ്ടാണ് കൂടുതലും കരി ഉപയോഗിക്കുന്നതിൻ്റെ കാരണം. ഇപ്പം നമ്മൾ ഈ നാട എടുത്ത് രണ്ട് സൈഡും കെട്ടിക്കഴിഞ്ഞു. ഇതിനെയും നമ്മൾ അങ്ങോട്ട് തൊട്ടാലും ഇങ്ങോട്ട് തൊട്ടാലും എങ്ങും ഇത് ഊരി പോകത്തില്ല, മറിഞ്ഞ് വീഴത്തുമില്ല. കണ്ടോ കണ്ടോ, ഇതിപ്പം വെള്ളം ഒഴിച്ചാലും വെള്ളം ഇച്ചിരി ഇതായി പോയെന്ന് മണ്ണ് കുതിർന്നാലും ഇത് ഇളകി പോകത്തില്ല. അതുപോലെ നല്ല ടൈറ്റായിട്ടാണ് ഇരിക്കുന്നത്. ഇത് കണ്ടില്ലേ? ഇനി നമ്മൾ നനയ്ക്ക് നമ്മുടെ കയ്യിൽ നിന്ന് അനങ്ങിയെന്ന് പറഞ്ഞാലും അതൊന്നും നഷ്ടപ്പെടുന്നില്ല, ഇളകത്തില്ല ചെടി. ഇനി അടുത്തത് നമുക്ക് ഇതിനകത്ത് ഫംഗിസൈഡ് ശകലം. ഇത് എടുത്തിരിക്കുന്ന സാഫാണ്. എൻ്റെ കയ്യിലുള്ളത് സാഫാണ് സാധാരണ.
ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബോൺസായി പൂർണ്ണമായി. ഉണ്ടോ? ഇതിനി നമുക്ക് ഇതേലെ പല കളറ് പിടിപ്പിക്കുകയും ചെയ്യാം. ഇതിപ്പം കൊടുത്തിരിക്കുന്നത് രണ്ട് കളറാണ്. ഇതൊന്ന്, ഇതൊന്ന്, രണ്ട് കളർ. ഇതേലിനിയും ഒരു ഇപ്പം തന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല് കിളിപ്പ് വന്നു കഴിഞ്ഞു. ഈ നാല് കിളിപ്പ് ആയി കഴിയുമ്പോൾ അതിലും വേണമെങ്കിൽ നമുക്ക് നാല് ഇതാകുമ്പോൾ ആയി കഴി ഇത് കിളിപ്പ് വണ്ണമായി കഴിയുമ്പോൾ നാല് കളർ വേണമെങ്കിൽ ഇതിൽ കട്ടി പിടിപ്പിക്കാവുന്നതേ ഉള്ളൂ. നമുക്കിതൊക്കെ ഈസിയായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ.
അപ്പോൾ നിങ്ങൾക്ക് ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇത്തരം കാർഷിക സംബന്ധമായ ഗാർഡൻ സംബന്ധമായ വീഡിയോകൾ മലയാളത്തിൽ ലഭിക്കുന്നതിന് glory farm house എന്ന് പറഞ്ഞ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കണോട് പ്രസ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.